Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക - രോഹിണി 2024 മെയ് മാസഫലങ്ങൾ. തൊഴിൽ, പഠനം, യാത്രകൾ. കാർത്തിക നക്ഷത്രക്കാർക്കും രോഹിണി നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം 1199 മേടം അവസാന പകുതി ഇടവം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 മെയ് മാസഫലങ്ങൾ. മേടമാസത്തിൽ ചില രോഗങ്ങളാൽ വലയുന്നവർ കൂടുതൽ സൂക്ഷിക്കേണ്ട സമയമാണ്. ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം വരുത്തും. ആരോഗ്യ ശരീര സൗന്ദര്യ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകും. വ്യായാമങ്ങൾ ശീലമാക്കും. പല രംഗത്തും തൻ്റെ ശക്തിയും ബുദ്ധിയും ആവശ്യമായി വരും. വിദേശത്തുള്ളവർ സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. ദൂരയാത്രകൾ നടത്തുന്നവർക്ക് കാര്യവിജയമുണ്ടാകും. ഇടവമാസത്തിൽ ഇടനിലക്കാർ വഴി നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കും. മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന ചില സന്ദേശങ്ങൾ, എഴുത്തുകുത്തുകൾ ലഭിക്കും. തൊഴിലിടത്തിൽ അനുകൂല സമയമായിരിക്കും. വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും നേട്ടമുണ്ടാകും. ഉന്നത സ്ഥാനത്ത് പ്രതീക്ഷിക്കാതെ നിയമനം ലഭിക്കും. തൊഴിലിൽ പ്രവേശിക്കാനും സമയം അനുകൂലമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ നിയമപരമായ ചില ഇടപെടലുകൾ നടത്താനുള്ള അവസരങ്ങൾ ലഭിക്കും. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. നിലവിലുള്ള സമ്പാദ്യം അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സ്വരച്ചേർച്ചയില്ലാതെ വരും. വീണ്ടു വിചാരത്തോടെ പ്രശ്നങ്ങളിൽ ഇടപെടുക. ഇടവമാസത്തിൽ പെരുമാറ്റത്തിലെ കാർക്കശ്യം തനിക്കു തന്നെ വിനയാകാതിരിക്കാൻ സൂക്ഷിക്കുക. ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം മാന്യതയും സംയമനവും പുലർത്തുന്നത് വിജയം നേടിത്തരും. ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ള സ്വാധീനം വർദ്ധിക്കും. കടബാധ്യതകൾ കൂടാതിരിക്കാൻ അനാവശ്യ പ്രവർത്തികളിൽ നിന്ന് പിന്മാറുക. തൊഴിലിടത്തിൽ പ്രശ്നങ്ങളുണ്ടാകുക, അതുമായി ബന്ധപ്പെട്ട് മാറ്റി നിർത്തുക എന്നിവയ്ക്കെല്ലാം യോഗമുള്ള സമയമായിരിക്കും. വാക്കുകളിലും പ്രവൃത്തികളിലും മിതത്വം പാലിക്കുക. ദൈവഭയം ഉള്ളത് അനുഗ്രഹമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.